നമസ്കാരം. ഏവരുടെയും വീടുകളിൽ കാണാൻ സാധ്യതയുള്ള ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. എന്നാൽ ഉപ്പൻ അഥവാ ചെമ്പോത്ത് അപ്രകാരം ആയിരിക്കണമെന്നില്ല. ഉപ്പനെ പൊതുവെ വളരെ അപൂർവമായി മാത്രമേ വീടുകളിൽ കാണാൻ സാധിക്കൂ എന്നുള്ളതാണ് വാസ്തവം. ഉപ്പനെയും കാക്കയെയും ഒരേ ദിവസം, അതായത് ഒരുമിച്ച് കാണുകയാണെങ്കിൽ, ഒരേ ദിവസം കാണുകയാണെങ്കിൽ അത് വളരെയധികം ശുഭകരമായ സൂചനകളാണ് നൽകുന്നത് എന്നാണ് പറയുക. എന്തൊക്കെയാണ് ആ ശുഭകരമായ സൂചനകൾ, എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നൊക്കെ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ കാര്യത്തിൽ ദിശയ്ക്ക് കൂടി പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഏവരും തന്നെ ഒരു നിമിഷം മഹാലക്ഷ്മി ദേവിയെ വന്ദിച്ചുകൊണ്ട് കമൻറ്റുകളായി ഓം മഹാലക്ഷ്മി ദേവിയെ നമ എന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി ആദ്യമായി പരാമർശിക്കുന്നത് വടക്ക് ദിശയുടെ കാര്യമാണ്. വടക്കു ദിശയിൽ നിന്നാണ് കാക്ക കരയുന്നത് എങ്കിൽ അത് വളരെയധികം ശുഭകരമാണ്. ഇത്തരത്തിൽ കാക്ക വടക്കു ദിശയിൽ കരയുകയാണെങ്കിൽ ആ വീടുകളിൽ ഭാഗ്യം, ഐശ്വര്യം മുതലായ കാര്യങ്ങൾ, അതായത് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ പല അനുകൂലമായ കാര്യങ്ങളും സംഭവിക്കുവാൻ പോകുന്നു എന്നുകൂടി ഇതിലൂടെ സൂചന നൽകുന്നു. എന്നാൽ യാദൃശ്ചികമായി ഇതേ ദിവസം തന്നെ നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിലായി അത് ഏത് ദിശയിലാണെങ്കിലും ഉപ്പനെ കാണുകയാണെങ്കിൽ അത് വളരെയധികം ശുഭം തന്നെയാണ്. വളരെയധികം ഐശ്വര്യം നിറഞ്ഞതായ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ലക്ഷ്മി നാരായണ കടാക്ഷം നിങ്ങളിലേക്ക് വർദ്ധിക്കുന്നു എന്നുകൂടി ഇതുകൊണ്ട് അർത്ഥമാക്കാവുന്നതാണ്. ഇനി പരാമർശിക്കാൻ പോകുന്നത് കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കിഴക്ക് ദിശയിലിരുന്ന് കാക്ക കരയുകയാണെങ്കിൽ, അതല്ല കിഴക്ക് ദിശയിൽ കാക്കയെ കാണുകയാണെങ്കിൽ കൂടിയും അത് വളരെയധികം ഐശ്വര്യമായിട്ടാണ് പരാമർശിച്ചു കാണുന്നത്. ആ വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങൾക്ക് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ച നേടുക, സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ ഇതുകൊണ്ട് അർത്ഥമാക്കാവുന്നതാണ്. അതേ ദിവസം തന്നെ ഉപ്പനെയും ഇതേ ദിശയിൽ കാണുകയാണെങ്കിൽ സൗഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇത്തരം ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ജീവിതകാലം മുഴുവൻ നിലനിൽക്കും എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്.
അതിനാൽ ഇത്തരത്തിൽ കിഴക്ക് ദിശയിൽ കാണുകയാണെങ്കിൽ അതിവിശേഷപ്പെട്ടതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. ഇനി ജനലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. കാക്ക വന്ന് ജനലിൻ്റെ അടുത്തായി ഇരുന്ന് കരയുകയാണെങ്കിൽ, അത് നിങ്ങൾ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുകയാണെങ്കിൽ അത് വളരെയധികം ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ദീർഘയാത്രകൾക്ക് അവസരങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. അന്നേ ദിവസം തന്നെ ഉപ്പനെയും നിങ്ങൾ യാദൃശ്ചികമായി കാണുകയാണെങ്കിൽ ഈ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുമെന്നും കൂടാതെ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ഇരട്ടിയായി നിങ്ങൾ അതിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നും അർത്ഥമാക്കാവുന്നതാണ്. കൂടാതെ അതിവിശേഷപ്പെട്ട ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയും അതുമൂലം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുകൂടി അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ പൊതുവെ ഇപ്രകാരം കാണുന്നത് അല്ലെങ്കിൽ ഇപ്രകാരം സംഭവിക്കുന്നത് വളരെ ശുഭകരമായ ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഏറ്റവും അനുകൂലമായതും നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതായ ചില അനുകൂലമായ നേട്ടങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ കൂടി ജീവിതത്തിലേക്ക് വന്നുചേരും എന്നുള്ള കാര്യം ഓർക്കുക. എന്നാൽ ധാരാളം കാക്കകൾ, അതായത് അനേകം കാക്കകൾ ഇത്തരത്തിൽ ജനലിൻ്റെ അരികിൽ വന്ന് കരയുകയാണെങ്കിൽ അത് ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും രോഗദുരിതങ്ങൾ അല്ലെങ്കിൽ അപകട സാധ്യതകൾ ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇത്തരത്തിൽ ധാരാളം കാക്കകൾ ജനലിൻ്റെ അരികിലിരുന്ന് കരയുന്നത് കൊണ്ടും അർത്ഥമാക്കുന്നത്. എന്നാൽ അന്നേ ദിവസം തന്നെ ഉപ്പനെ കാണുകയാണെങ്കിൽ, അതായത് വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ വീടിന് ചുറ്റുന്നതായി ഉപ്പൻ വീടിന് ചുറ്റുന്നതായി കാണുകയാണെങ്കിൽ ഈ ഒരു അപകടം നാരായണ കൃപയാൽ നിങ്ങൾക്കൊഴിവാക്കുവാൻ സാധിക്കുമെന്നും അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കുമെന്നും അർത്ഥമാക്കാവുന്നതാണ്. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ തട്ടിപ്പോകും എന്നാണ് ഫലം. അതിനാൽ ഇക്കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി തെക്കുദിശയുമായി ബന്ധപ്പെട്ടതാണ് പറയാൻ പോകുന്നത്. അതായത് കാക്ക തെക്കുദിശയിൽ ഇരുന്ന് കരയുകയാണെങ്കിൽ, അത് നാം കാണുകയാണെങ്കിൽ അത് ദോഷകരമായിട്ട് കണക്കാക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും ആ വീട്ടിലെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് രോഗദുരിതങ്ങൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ, പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടോ തടസ്സങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ രോഗദുരിതങ്ങൾ പല രീതിയിൽ ബാധിച്ചു എന്ന് വരാം. അത് ആ കുടുംബാംഗങ്ങളെ വരെ ബാധിച്ചേക്കാം. കൂടാതെ പിതൃപ്രീതി കുറയുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയും ഇതിലൂടെ കണക്കാക്കാവുന്നതാണ്.
ദാനം, ക്ഷേത്രദർശനം മുതലായ കാര്യങ്ങൾ നിങ്ങൾ നടത്തേണ്ട സമയമായി എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. എന്നാൽ ഇന്നേ ദിവസം ഉപ്പനെ കാണുകയാണെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ ഉയർച്ചകൾ വന്നുചേരും എന്ന് കണക്കാക്കാവുന്നതാണ്. അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ തൊഴിൽ മേഖലയിലായാലും അല്ലാതെയുള്ള മേഖലകളിലായാലും അനുഭവിച്ചുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. കുടുംബത്തിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കടന്നുവരാം എന്ന ഒരു സാധ്യത കൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ അന്നേ ദിവസം ഉപ്പനെ കൂടി കാണുകയാണെങ്കിൽ വന്നു ചേരേണ്ടതായ ആ തടസ്സങ്ങളെ ഒരു പരിധിവരെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇനി ജലം കുടിക്കുന്നതായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് കാക്കകൾ ശുദ്ധജലം കുടിക്കുന്നതായി നിങ്ങൾ കാണുകയാണെങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കരുതാവുന്നതാണ്. ധാരാളം പണം കൈകളിലേക്ക് വന്നുചേരും എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. നാം എവിടേക്കെങ്കിലും പുറത്തേക്കിറങ്ങുന്ന സമയത്താണ് ഇത്തരത്തിൽ കാക്കകളെ കാണുന്നത് എങ്കിൽ അതും ശുഭകരമായ സൂചന തന്നെയാകുന്നു. എന്നാൽ ഉപ്പനെ കൂടി കാണുകയാണെങ്കിൽ ആരെയും അസൂയപ്പെടുത്തുമാറ് തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് ഫലം. അത്രമേൽ നേട്ടങ്ങൾ ധനപരമായോ അല്ലെങ്കിൽ അതിന് ഉതകുന്ന തരത്തിലുള്ള അവസരങ്ങളായോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ഇനി കാക്കകൾ ആഹാരവുമായി പറക്കുന്നത് കാണുകയാണെങ്കിൽ അതും ശുഭകരം തന്നെയാകുന്നു. ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും പല വസ്തുക്കളും നിങ്ങൾ നേടാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. ഇനി ഉപ്പനെ കൂടി കാണുകയാണെങ്കിൽ തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. ഇത്തരത്തിൽ അനുകൂലമായ നേട്ടങ്ങളാണ് അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. എന്നാൽ കാക്ക വീടിനകത്തേക്ക് കയറുന്നതാണ് കാണുന്നത് എങ്കിൽ, അല്ലെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിലൂടെ കാക്ക അകത്തേക്ക് പ്രവേശിക്കുന്നതാണ് കാണുന്നത് എങ്കിൽ അത് അത്ര ശുഭകരമല്ല. അതായത് ആ വീട്ടിലെ ഒരംഗത്തിന് ശനിയുടെ ദോഷം മൂലം ചില ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ദോഷം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ അന്നേ ദിവസം തന്നെ തെക്കുദിശയിൽ ഉപ്പനെ കാണുകയാണെങ്കിൽ ഇത്തരത്തിൽ വന്നുചേരുന്ന അപകടങ്ങളെ ഒരു പരിധിവരെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് സൂചന നൽകുന്നത്. ഇനി കാക്ക സസ്യങ്ങൾക്കിടയിലിരുന്ന് കരയുന്നതാണ് കാണുന്നത് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്.
അത് വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ്. ആരോഗ്യപരമായ ഉയർച്ച നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. കൂടാതെ രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഉപ്പനെ കൂടി കാണുകയാണെങ്കിൽ നി ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് മരുന്ന് പോലെയുള്ള വസ്തുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ഫലിക്കും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അത്തരം കാര്യങ്ങൾ അനുകൂലമായി തീരും എന്നുള്ള ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. ഇനി തലപോയ വൃക്ഷത്തിൻ്റെ മുകളിലിരുന്നാണ് കാക്ക കരയുന്നത് എങ്കിൽ അത് വളരെയധികം അപകട സൂചനയാണ് കണക്കാക്കുന്നത്. അതായത് ദുഷ്ടശക്തികളുടെ സാന്നിധ്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഉപ്പൻ അതിർത്തിയിലൂടെ മാത്രമാണ് നടക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ്. അതായത് നെഗറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ കണക്കാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഇതിനെ പല വിധത്തിലുള്ള തിരിച്ചടികൾ ജീവിതത്തിൽ നേരിടുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാവുന്നതാണ്. എന്നാൽ നേരെ മറിച്ച് ഉപ്പൻ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതും അല്ലെങ്കിൽ ഉപ്പൻ വീടിന് ചുറ്റുന്നതായി വീടിന് ചുറ്റും നടക്കുന്നതായി കാണുകയാണെങ്കിൽ അത് വളരെയധികം ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. മംഗളകരമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാകുന്നു. കാക്ക കിഴക്ക് ദിശയിലിരുന്ന് കരയുകയാണെങ്കിൽ ഉടനെ തന്നെ ആഗ്രഹങ്ങൾ പലതും നടക്കുമെന്നും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. സന്താനഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുകൂടി ഇതിലൂടെ കണക്കാക്കാവുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉടനെ നടക്കും എന്നുള്ള സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കാൻ കഴിയുന്നതാണ്. കാക്കയെയും ഉപ്പനെയും ഒരേ ദിവസം കാണുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അന്നേ ദിവസം അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം വഴിപാട് നിങ്ങളുടെ പേരിൽ നടത്തുന്നത് വളരെ ശുഭകരമാണ്. അന്നത്തെ ദിവസം പ്രത്യേകിച്ചും നെയ്വിളക്ക് തെളിയിക്കുന്നതും നാരായണനാമം ജപിക്കുന്നതും വളരെയധികം ഗുണകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു തരും എന്ന് തന്നെ പറയുന്നതാണ്. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.